ഒരു ക്ഷേത്രത്തിന്റെ അഭിവൃദ്ധി അത് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിന്റെ അഭിവൃദ്ധിക്ക് കാരണമാകുന്നു. അപ്പോൾ ക്ഷേത്രാഭിവൃദ്ധിക്ക് എന്തെല്ലാമാണ് വേണ്ടത് എന്നറിയണം. ആചാര്യന്റെ അഥവാ തന്ത്രിയുടെ തപസ്, വേദജപം, ചിട്ടയായും ശുദ്ധിയായും നടത്തുന്ന കർമ്മങ്ങൾ, ഉത്സവം, അന്നദാനം എന്നീ 5 ഘടകങ്ങളാണ് ക്ഷേത്രത്തെ അഭിവൃദ്ധിപ്പെടുത്തുന്നത്. ഭഗവതി സേവ, ഗണപതി ഹോമം, ഭാഗ്യസൂക്തജപം, ഐക്യമക്തി സൂക്തജപം, പഞ്ചഗവ്യാഭിഷേകം എന്നിവയും ക്ഷേത്രത്തെ ഉന്നതിയിലെത്തിക്കുന്നു. കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ.
ഇത് തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രം. വൈകുണ്ഠനാഥനായ മഹാവിഷ്ണു ഭക്തജനങ്ങൾക്ക് മുക്തിയെ പ്രദാനം ചെയ്ത് ഇരുന്നരുളുന്ന ദേവതാസ്ഥാനം. മലപ്പുറം ജില്ലയിലാണ് നവാമുകുന്ദ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രാചീന കേരളത്തിന്റെ ചരിത്രസ്മൃതികൾ ഉറങ്ങുന്ന ഭൂമി കൂടിയാണ് ഈ ക്ഷേത്രസങ്കേതം. റെയിൽ മാർഗം കേരളത്തിന്റെ തെക്കുവടക്കു ഭാഗത്തു നിന്നും വരുന്നവർ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലിറങ്ങി തിരൂർ റൂട്ടിൽ 7 കിലോമീറ്റർ സഞ്ചരിച്ചാൽ തിരുനാവായ എത്തിച്ചേരാം. തിരൂർ താലൂക്കിൽ തിരുനാവായ പഞ്ചായത്തിലാണ് തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രം.
വേദസ്വരൂപൻ ഗദാധാരിണി സദാ വേദനയാറ്റുന്നു.
തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ഇപ്രകാരമാണ്. ചന്ദ്രവംശത്തിലെ ഋഷഭൻ എന്ന രാജാവിന് ജയന്തി എന്ന സ്ത്രീരത്നത്തിൽ 9 പുത്രന്മാർ പിറന്നു. ഇവർ നവയോഗികൾ എന്നറിയപ്പെട്ടു. തങ്ങളുടെ ജീവിതം ലോകനന്മയ്ക്കായി ഉഴിഞ്ഞുവച്ച ഈ യോഗികൾ ദേശാടനം നടത്തുക പതിവായിരുന്നു. നവയോഗികളിൽ മൂത്തവനായ കവി എന്നു പേരായ ശ്രേഷ്ഠൻ ഒരിക്കൽ ഗന്ധകി നദിക്കരയിൽ താമസിക്കാനിടയായി. ആ നദിയിൽ ഒരിക്കൽ സന്ധ്യാവന്ദനത്തിനിറങ്ങിയ കവിക്ക് ഒരു സാളഗ്രാമം ലഭിക്കാനിടയായി. ലോകോപകാരാർത്ഥം ആ സാളഗ്രാമം അനുയോജ്യമായ സ്ഥലത്ത് പ്രതിഷ്ഠിക്കണമെന്ന് അരുളപ്പാടുണ്ടായി. അതുപ്രകാരം ഉചിതമായ സ്ഥലം നോക്കി സഞ്ചാരം നടത്തിയ കവി ഇന്നത്തെ തിരുനാവായയിലെത്തി. അവിടം വിഷ്ണു ചൈതന്യമുള്ള സ്ഥലമാണെന്ന് കണ്ടെത്തി സാളഗ്രാമം പ്രതിഷ്ഠിച്ചു. എന്നാൽ പ്രതിഷ്ഠയ്ക്കു ശേഷം സാളഗ്രാമം താണുപോവുകയായിരുന്നു. ഇതിനുശേഷം നവയോഗികളിൽ രണ്ടാമനായ ഹരി എന്ന ശ്രേഷ്ഠനും ഒരിക്കൽ നദിയിൽ വച്ച് സാളഗ്രാമം ലഭിച്ചു. അദ്ദേഹവും ദേശസഞ്ചാരം നടത്തി തിരുനാവായയിലെത്തുകയും സാളഗ്രാമം പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അതും മുൻപത്തെ പോലെ താണുപോവുകയായിരുന്നു. ഈ വിധം നവയോഗികളിൽ 8 പേരും തിരുനാവായയിലെത്തുകയും സാളഗ്രാമം പ്രതിഷ്ഠിക്കുകയും ചെയ്തു. 8ഉം പ്രതിഷ്ഠയ്ക്കു ശേഷം താണുപോവുകയായിരുന്നു.
നവയോഗികളിൽ ഒൻപതാമനായ ഖരഭാജനനും നദിയിൽ വച്ച് സാളഗ്രാമം ലഭിച്ചു. അദ്ദേഹം പ്രതിഷ്ഠയ്ക്കു പറ്റിയ സ്ഥലം അന്വേഷിച്ച് തിരുനാവായയിലെത്തി. ഇവിടെ ധ്യാനനിലീനനായ ഖരഭാജനന് തന്റെ 8 സഹോദരങ്ങളും നേരത്തെ ഇവിടെ സാളഗ്രാമം പ്രതിഷ്ഠിക്കുകയും എന്നാൽ 8ഉം താണുപോയതായും വെളിപാടുണ്ടായി. ഇതിന് കാരണമന്വേഷിച്ച ഖരഭാജനൻ ഒരു കാര്യം മനസ്സിലാക്കി. പ്രതിഷ്ഠ നടത്തുമ്പോൾ പൂജാകാര്യങ്ങൾ തീരുമാനിക്കാത്തതുകൊണ്ടാണ് സാളഗ്രാമം താണുപോയതെന്ന് തിരിച്ചറിവുണ്ടായി.
തേടി സ്തുതി
നവയോഗികളാൽ പ്രതിഷ്ഠ നടത്തിയതുകൊണ്ടാണ് ഈ ക്ഷേത്രം നവാമുകുന്ദ ക്ഷേത്രം എന്നറിയപ്പെട്ടത്.
തിരുനാമമേകമാം ധ്യാനമന്ത്രം പരം പൊരുളായ ശ്രീഹരി നാരായണ.
വിശാലമായി പരന്നൊഴുകുന്ന ഭാരതപ്പുഴയുടെ കരയിലാണ് നവാമുകുന്ദ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ നദിയുടെ ഉത്ഭവത്തിനു പിന്നിലും ഒരൈതിഹ്യമുണ്ട്. ക്ഷത്രിയ നിഗ്രഹത്തിനു ശേഷം പരശുരാമൻ മനസ്വാസ്ഥ്യം കൈവരാതെ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ചു. ഒടുവിൽ തെറ്റിനു പ്രായശ്ചിത്തം ലഭിക്കാൻ ഒരു യാഗം നടത്തണമെന്ന് വസിഷ്ഠൻ തുടങ്ങിയ മുനികൾ പരശുരാമനെ ഉപദേശിച്ചു. തനിക്ക് യാഗം നടത്താൻ പറ്റിയ ഒരു ഭൂമി പരശുരാമൻ തന്റെ മഴുവെറിഞ്ഞ് വരുണദേവനിൽ നിന്നും വാങ്ങി. അതാണ് ഇന്നത്തെ കേരളമെന്ന് വിശ്വസിക്കപ്പെടുന്നു. കേരള ഉൽപ്പത്തിക്ക് ശേഷം അതിന്റെ പശ്ചിമഘട്ടത്തിന്റെ ഏറ്റവും ഉയർന്ന ശൃംഗമായ ആനമലയിൽ വച്ചായിരുന്നു യാഗം നടത്താൻ തീരുമാനിച്ചത്. യാഗത്തിൽ യജമാനനായി നിന്നത് ബ്രഹ്മാവായിരുന്നു. യാഗത്തിന്റെ ഒരു പ്രത്യേകത സമയത്ത് യജമാന പത്നി യജമാനന്റെ ഇടതുഭാഗത്ത് ഉപവിഷ്ടയായിരിക്കണം എന്നതാണ്. എന്നാൽ ഈ സമയം ബ്രഹ്മാവിന്റെ പത്നിയായ സരസ്വതി എത്തിയിരുന്നില്ല. യാഗം മുടങ്ങരുതെന്ന് കരുതി ദേവകളുടെ ആഗ്രഹപ്രകാരം ഗായത്രിയോട് പത്നീസ്ഥാനം അലങ്കരിക്കാൻ മഹാവിഷ്ണു ആവശ്യപ്പെട്ടു. സരസ്വതി വരുമ്പോൾ എഴുന്നേൽക്കാമെന്ന വ്യവസ്ഥയും വച്ചു. അല്പനേരം കഴിഞ്ഞ് സരസ്വതി എത്തിയപ്പോൾ തന്റെ സ്ഥാനത്ത് ഗായത്രി ഇരിക്കുന്നത് കണ്ട് കോപം മുഴുത്ത സരസ്വതി ഗായത്രി ഒരു നദിയായി മാറട്ടെ എന്ന് ശപിച്ചു. കാര്യം ഗ്രഹിക്കാതെ തന്നെ ശപിച്ചതിൽ ഗായത്രി കോപാവിഷ്ടയായി. സരസ്വതിയും ഒരു നദിയായി മാറട്ടെ എന്ന് തിരിച്ചും ശപിച്ചു. ഇതിനിടയിൽ യാഗം മുടങ്ങുകയും ചെയ്തു. തുടർന്ന് ഗായത്രിയും സരസ്വതിയും നദിയായി മാറിയപ്പോൾ മറ്റ് ദേവിമാരായ മഹാലക്ഷ്മി, പാർവതി, ശചി തുടങ്ങിയവരും തങ്ങളുടെ ഒരംശത്തെ ഈ നദിയിൽ ചേർത്ത് ഒഴുകാൻ തുടങ്ങി. അതാണത്രേ ഇന്ന് നാം കാണുന്ന ഭാരതപ്പുഴ. പണ്ടുകാലത്ത് ഭാരതപ്പുഴ പേരാറ് എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. പിന്നീട് ഭാരതപ്പുഴ എന്നും നിളയെന്നും ഈ നദിക്ക് പേരുണ്ടായി.
പരശുരാമൻ നടത്തിയ മുടങ്ങിപ്പോയ യാഗം വീണ്ടും നടത്തുവാൻ ദേവകൾ തീരുമാനിച്ചു. പേരാറിന്റെ തെക്കുഭാഗത്തുള്ള താപസന്മാരുടെ വാസസ്ഥലമായ തവന്നൂർ എന്ന സ്ഥലത്തായിരുന്നു യാഗം നടത്താൻ തീരുമാനിച്ചത്. അതുപ്രകാരം ദേവകളെല്ലാം സന്നിഹിതരായി. ഇതിൽ പങ്കുകൊള്ളാനെത്തിയ മഹാവിഷ്ണുവും സംഘവും താമസിച്ചത് ഇന്ന് നാം കാണുന്ന നവാമുകുന്ദ ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്തായിരുന്നു. ബ്രഹ്മാവും സംഘവും താമസിച്ചത് നവാമുകുന്ദ ക്ഷേത്രത്തിന്റെ തെക്കുഭാഗത്തും ശിവനും സംഘവും താമസിച്ചത് അതിന്റെ പടിഞ്ഞാറ് ഭാഗത്തുമായിരുന്നു. ഭാരതപ്പുഴയുടെ അക്കരെ കാണുന്ന ബ്രഹ്മാവിന്റെ ക്ഷേത്രം തെക്കേ ഇന്ത്യയിലെ ആദ്യത്തെ ബ്രഹ്മക്ഷേത്രം. നിളാനദിയുടെ കരയിൽ ആദ്യമുണ്ടായ ക്ഷേത്രവും ബ്രഹ്മാവിന്റെ ക്ഷേത്രമാണെന്ന് വിശ്വസിക്കുന്നു.
നിസ്തുലദാനമാണീ പ്രപഞ്ചം നക്ഷത്രകോടി.
നിളയുടെ കരയിൽ ബ്രഹ്മാവിന്റെ ക്ഷേത്രം നിർമ്മിച്ചതിനു ശേഷം നവയോഗികൾ തിരുനാവായയിൽ മഹാവിഷ്ണുവിനെയും പ്രതിഷ്ഠിച്ചു.
sandhyadeepam sandhyadeepam.
വെട്ടത്തു രാജാവിന്റെ അധീനതയിലായിരുന്നു തിരുനാവായ ക്ഷേത്രം. അക്കാലത്ത് പറയിപെറ്റ പന്തിരുകുലത്തിലെ തച്ചുശാസ്ത്ര വിശാരദനായ പെരുന്തച്ചനെ കൊണ്ട് വെട്ടത്ത് രാജാവ് നവാമുകുന്ദ ക്ഷേത്രം പുനരുദ്ധാരണം നടത്തുകയുണ്ടായി എന്ന് വിശ്വസിച്ചു വരുന്നു. നവാമുകുന്ദ ക്ഷേത്രത്തിന് സമീപത്തുള്ള ബ്രഹ്മാവിന്റെയും ശിവന്റെയും ക്ഷേത്രങ്ങൾ വെട്ടത്ത് രാജാവ് തവന്നൂർ മനക്കാർക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു. കാലം പോകെ ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യാ കമ്പനി അധികാരം സ്ഥാപിക്കുകയും അന്നത്തെ ഗവർണർ ജനറലായിരുന്ന ഡൽഹൌസി പ്രഭു ദത്താവകാശ നിരോധന നിയമം കൊണ്ടുവരികയും ചെയ്തു. തിരുനാവായ ക്ഷേത്രത്തിന്റെ ഉടമസ്ഥനായിരുന്ന വെട്ടത്ത് രാജാവിന് അനന്തരാവകാശികൾ ഉണ്ടായിരുന്നില്ല. 1793 ആഗസ്റ്റ് 15-ന് ഒടുവിലത്തെ വെട്ടത്ത് രാജാവ് നാട് നീങ്ങി. ഇതോടെ വെട്ടത്ത് രാജ്യം ഈസ്റ്റ് ഇന്ത്യാ കമ്പനിയുടെ നിയന്ത്രണത്തിലായി. അപ്പോഴേക്കും കോഴിക്കോട് ആസ്ഥാനമായി വളർന്നുവന്ന സാമൂതിരി ഈസ്റ്റ് ഇന്ത്യാ കമ്പനിക്ക് കീഴടങ്ങി മാലിഖാൻ വാങ്ങി കഴിയുകയായിരുന്നു. വെട്ടത്ത് രാജാവിന്റെ കീഴിലുണ്ടായിരുന്ന ക്ഷേത്രഭരണം ഇക്കാലത്ത് ഈസ്റ്റ് ഇന്ത്യാ കമ്പനി സാമൂതിരി രാജാവിനെ ഏൽപ്പിക്കുകയും ചെയ്തു. തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിന്റെ ചരിത്രം പഴയകാല കേരളത്തിന്റെ ചരിത്രം കൂടിയാണ്. ഈ ക്ഷേത്ര പരിസരത്താണ് കേരളം കണ്ട ഏറ്റവും വലിയ മേളകളിലൊന്നായ മാമാങ്കം നടന്നിരുന്നത്. 12 വർഷത്തിലൊരിക്കൽ നടക്കുന്നതാണ് മാമാങ്കം. കേരളത്തിൽ ചേര ചക്രവർത്തിമാരുടെ കാലത്താണ് മാമാങ്കത്തിന് തുടക്കം കുറിക്കുന്നത്. മാഘമകം മുതൽ ഫാൽഗുനമകം വരെ 28 ദിവസം നീണ്ടു നിൽക്കുന്നതായിരുന്നു ഈ മഹാമഹം. ഗ്രാമണിമാർ, തളിയാതിരിമാർ, 18 നാടുകളിലെ സാമന്ത രാജാക്കന്മാർ, നാടുവാഴികൾ, പൗരമുഖ്യന്മാർ, വാണിജ്യ പ്രതിനിധികൾ തുടങ്ങി നിരവധി പേർ 12 വർഷത്തിലൊരിക്കൽ ഇവിടെ ഒത്തുകൂടി വിശ്വാസം രേഖപ്പെടുത്തുന്ന ചടങ്ങായിരുന്നു മാമാങ്കം.
സാഹിത്യം, കല, ആരോഗ്യം, വാണിജ്യം, ഗതാഗതം തുടങ്ങിയ നാനാ വിഷയങ്ങളെക്കുറിച്ച് മാമാങ്കത്തിൽ ചർച്ചകളും പ്രകടനവും നടന്നിരുന്നു.
വിഭാതം പുലർന്നു.
ഒടുവിലത്തെ ചേരമാൻ പെരുമാളായ ഭാസ്കര രവിവർമ്മയുടെ നേതൃത്വത്തിൽ ക്രിസ്തുബ്ദം 825 നടന്ന മാമാങ്കത്തിൽ പെരുമാൾ തന്റെ രാജ്യം മറ്റുള്ളവർക്കായി വീതിച്ചു കൊടുത്ത് തീർത്ഥാടനത്തിന് തയ്യാറായി എന്ന് പറയപ്പെടുന്നു. ഈ സമയത്ത് ഭൂതരായരുടെ നേതൃത്വത്തിൽ വേണാട് ആക്രമിച്ച പാണ്ഡ്യപ്പടയെ തുരത്താൻ പോയ മാനവിക്രമൻ, മാനവേദൻ എന്നീ പടയാളികൾ മാമാങ്കവേദിയിലെത്തിയപ്പോഴേക്കും ചേരമാൻ പെരുമാൾ രാജ്യം മുഴുവൻ മറ്റുള്ളവർക്കായി വീതിച്ചു നൽകിയിരുന്നു.
രാഗങ്ങളിൽ
ഒടുവിൽ തന്റെ ഉടവാൾ ആ സൈനികർക്ക് നൽകുകയും സ്വന്തം കഴിവിൽ സാമ്രാജ്യം സ്ഥാപിക്കാൻ മാനവിക്രമനെയും മാനവേദനെയും പെരുമാൾ ഉപദേശിക്കുകയും ചെയ്തു. തുടർന്ന് കോഴിക്കോട് ആസ്ഥാനമായി മാനവേദനും മാനവിക്രമനും സാമൂതിരി എന്ന പേരിൽ ഒരു പുതിയ രാജവംശമായി ഉയർന്നു വന്നു.
മാത്രകളിൽ ഞാൻ അഹസിന്റെ ശംഖിലെ ജലതീർത്ഥമാ.
ചേരമാൻ പെരുമാൾ വിടവാങ്ങുമ്പോൾ തുടർന്നും മാമാങ്കം നടത്തണമെന്ന് ഉപദേശിക്കുകയും അതിന്റെ അധികാരം വള്ളുവ കോനാതിരിക്ക് നൽകുകയും ചെയ്തു. അപ്പോഴേക്കും മലബാറിൽ അജയ്യരായി ഉയർന്നു വന്ന സാമൂതിരി മാമാങ്കവേദിയിൽ നിലപാട് നിൽക്കാനുള്ള അധികാരം തനിക്കാണെന്ന് വാദിച്ചു. ഒടുവിൽ സർവസമ്മതത്താൽ ഒരു തീരുമാനമുണ്ടായി. നിലപാട് തറയിൽ നിൽക്കുന്ന വള്ളുവ കോനാതിരിയെ വെട്ടിക്കൊന്നാൽ സാമൂതിരിക്ക് നിലപാട് നിൽക്കാം. ഈ വിധം 8 തവണ വള്ളുവ കോനാതിരിയെ എതിരിടാൻ തയ്യാറായി സാമൂതിരി തോൽക്കുകയായിരുന്നു. അവസാനം കോഴിക്കോട്ടുകാരായ ചില മുസ്ലിംകളുടെ സഹായത്തോടെ സാമൂതിരി വള്ളുവ കോനാതിരിയെ വെട്ടിക്കൊന്ന് മാമാങ്കത്തിന്റെ നിലപാട് നിൽക്കാനുള്ള അവകാശം നേടിയെടുത്തു. കാലം പോകെ മാമാങ്കം 28 ദിവസത്തിൽ നിന്നും ചുരുങ്ങി വന്നു. വള്ളുവ കോനാതിരിയെ സാമൂതിരി ചതിയിൽ കീഴ്പ്പെടുത്തിയതിന് പകരം വീട്ടാൻ ഓരോ മാമാങ്കവേളയിലും വള്ളുവ കോനാതിരിയുടെ പടയാളികൾ സാമൂതിരിയെ ചോദ്യം ചെയ്യാനെത്തിയിരുന്നു. ചാവേറുകളെന്നായിരുന്നു ഇവരറിയപ്പെട്ടിരുന്നത്. തിരുനാവായ നവാമുകുന്ദൻ മോക്ഷദായകനാണെന്നതിനാൽ പിതൃക്രിയയ്ക്ക് ഇവിടം പ്രസിദ്ധമാണ്. നിത്യവും പിതൃക്രിയയ്ക്കുള്ള ക്ഷേത്രമെന്ന നിലയിലും നവാമുകുന്ദ ക്ഷേത്രം പ്രാധാന്യമർഹിക്കുന്നു. ക്ഷത്രിയ നിഗ്രഹത്തിന്റെ പാപക്കറ കഴുകിക്കളയാൻ പരശുരാമൻ കർക്കിടക അമാവാസി ദിവസം ആ ആത്മാക്കൾക്ക് ഇവിടെ വന്ന് ശ്രാദ്ധകർമ്മം നടത്തിയെന്നാണ് ഐതിഹ്യം. അതാണത്രേ തിരുനാവായ പിതൃക്രിയയ്ക്ക് ഏറ്റവും ഉചിത സ്ഥലമായത്. തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിലെ ശ്രീകോവിലിന് പിറകിൽ ഒരു വാതിൽ കാണാവുന്നതാണ്. ഇത് മാർക്കണ്ഡേയന്റെ കഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് വിശ്വാസം. നവാമുകുന്ദനെ കൂടാതെ തുല്യ പ്രാധാന്യത്തോടെ ലക്ഷ്മീദേവിയും ഇവിടെ വാണരുളുന്നു. 1741 ഹൈദരാലിയുടെ പടയോട്ടക്കാലത്ത് ക്ഷേത്രം കൊള്ളയടിക്കപ്പെട്ടു എന്ന് വിശ്വസിച്ചു വരുന്നു. മേടസംക്രമത്തിന് കൊടിയേറി 10 ദിവസത്തെ ഉത്സവമാണ് ഇവിടെ.
ആദിഗണപതി, അയ്യപ്പൻ എന്നിവർ ഉപദേവതമാരാണ്. 5 പൂജയും 3 ശീവേലിയുമുള്ള ഇവിടെ കൽപ്പുഴ ഇല്ലത്തിനാണ് തന്ത്രാധികാരം.
ഗദാധാരി നീ സദാ വേദനയാറ്റുന്നു നാരായണ സൃഷ്ടിതൻ.
ഭാരതപ്പുഴയുടെ തീരത്ത് ബ്രഹ്മാവും ശ്രീ പരമേശ്വരനും സേവിച്ചു നിൽക്കുന്ന സാക്ഷാൽ വൈകുണ്ഠനാഥനായ നവാമുകുന്ദനെ ദർശിക്കുക എന്നതിലൂടെ ത്രിമൂർത്തി ദർശനത്തിന്റെ പുണ്യവും സുകൃതവും ഒരുപോലെ ഭക്തഹൃദയത്തിന് ലഭിക്കുന്നു.
അന്യരെ അധിക്ഷേപിക്കുകയും കളിയാക്കുകയും ചെയ്യുക എന്നത് ഇന്ന് പരക്കെ കണ്ടുവരുന്നൊരു ശീലമാണ്. ട്രോളുകൾ എന്ന് ഓമന പേരിലൂടെ നമ്മൾ സഹജീവികളെ വേട്ടയാടി അവരുടെ ദുഃഖങ്ങളിൽ ആനന്ദം കണ്ടെത്തുന്നു. ഇവിടെ നമ്മുടെ മനസ്സ് ജീർണതയിലേക്ക് പോവുകയാണ്. നാളെ ഒരു പക്ഷേ നമ്മളും ഇരയായി തീർന്നേക്കാം എന്ന ചിന്തയോടെ ഇത്തരം പ്രവണതകളെ നോക്കിക്കാണുക. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.
സന്ധ്യാദീപം.